നമസ്കാരം. വൻ പൊട്ടിത്തെറിയിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കെ സുധാകരനെ മാറ്റി കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫിനെ നിയോഗിച്ചതാണ് പ്രതിസന്ധിക്ക് വഴി മരുന്നിട്ടിരിക്കുന്നത്. sudhakaran അധികകാലം കോൺഗ്രസിൽ നിൽക്കില്ല എന്ന് തന്നെ സുധാകരന്റെ ടീം അംഗങ്ങൾ പറയുന്നുണ്ട്. കാരണം പണ്ട് മുതലേ sudhakaran പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസിൽ എനിക്ക് ഞാൻ ചോദിക്കുന്ന ഒരു സാമാന്യ ഒരു അധികാരം എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ കോൺഗ്രസിൽ നിന്ന് വിട്ട് നേരെ ബി ജെ പിയിലേക്ക് മറുകണ്ഠം ചാടുമെന്ന് sudhakaran തന്നെ അന്ന് പറഞ്ഞതാണ്. സണ്ണി ജോസഫിനെ നിയോഗിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ A I C C general secretary K C Venugopal ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി കസേരയാണെന്നാണ് കോൺഗ്രസിലെ പ്രബല വിഭാഗം സംശയിക്കുന്നത്. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദം കൈപ്പിടിയിൽ ഒതുക്കുകയാണ് ചെയ്യുക. പാർട്ടിയിലെ അപ്രധാന തസ്തികയിൽ നിന്നും ഒറ്റയടിക്ക് ഉയർത്തി സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കിയിരിക്കുന്നതും എന്നാണ് ഈ ഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. കണ്ണൂർ ജില്ലയിലെ peravoor നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി ഇത് മൂന്നാം തവണയാണ് sunnyjoseph വിജയിച്ചിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിന് ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും വിജയിക്കാൻ കഴിയുമെന്ന് നേതൃത്വം വിശ്വസിക്കുന്ന ഈ മണ്ഡലത്തിൽ നിന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലും sunnyjoseph ജനവിധി തേടാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും പി സി വിഷ്ണുനാഥും മത്സരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. യു ഡി എഫിന് ഭരണം ലഭിച്ചാലാണ് ശരിക്കും ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പദത്തിനായി rameshchennithala, vdsatheeshan വിഭാഗങ്ങൾ കടിപിടി കൂടുമെന്നും തർക്കം രൂക്ഷമാകുമ്പോൾ കേരളത്തിൽ ലാൻഡ് ചെയ്ത് മുഖ്യമന്ത്രി കസേര സ്വന്തമാക്കാമെന്നുമാണ് കെ സി കണക്ക് കൂട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഡൽഹിയിൽ നിന്നും പറന്നിറങ്ങി എ കെ ആന്റണി മുഖ്യമന്ത്രിയായതുപോലുള്ള ഒരു ലാൻഡിംഗ് ആണ് കെ സി വേണുഗോപാൽ ആഗ്രഹിക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ചിൽ കേരളത്തിലെ കോൺഗ്രസിൽ അധികാര തർക്കം രൂക്ഷമാവുകയും കെ കരുണാകരനെ രാജിവെക്കേണ്ടി വരികയും ചെയ്യേണ്ടി വന്ന സാഹചര്യത്തിലാണ് ഡൽഹിയിലെ പ്രധാന അധികാര കേന്ദ്രമായിരുന്ന എ കെ ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നറുക്കു വീണത്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിജയിക്കാൻ ഉറപ്പുള്ള തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം ലീഗാണ്. ആന്റണിക്ക് അന്ന് വിട്ടു നൽകിയതും ലീഗ് തന്നെയാണ്. മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിട്ട എ കെ ആന്റണി വൻ ഭൂരിപക്ഷത്തിനാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ അവസ്ഥയല്ല നിലവിൽ യു ഡി എഫിലും കോൺഗ്രസിലുമുള്ളത്. ഇപ്പോൾ കോൺഗ്രസ് തന്നെ വളരെ ശോഷിച്ച് ദുർബലമായ ഒരു അവസ്ഥയിലാണ്. മാത്രമല്ല, എ കെ ആന്റണിക്ക് പാർട്ടിയിലും മുസ്ലിം ലീഗിലും ഉണ്ടായിരുന്ന സ്വീകാര്യതയും കെ സി വേണുഗോപാലിനില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് സ്വന്തം സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും കുറവാണ്. കെ സി വേണുഗോപാലിനെ കേരളത്തിലുള്ള ഒരു കോൺഗ്രസ് നേതാക്കൾക്കും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനും കണ്ടെടുത്താൽ കണ്ടൂടാ. പത്ത് പന്ത്രണ്ട് ക്യാമറകൾ നിരങ്ങുമ്പോൾ പൊതുമധ്യത്തിൽ കെ സി വേണുഗോപാലിനെ കാണുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനും മാധ്യമങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്താനും വേണ്ടി മാത്രം കെ സി വേണുഗോപാലിനോട് കുശലാന്വേഷണം പറഞ്ഞും കയ്യിലൊക്കെ പിടിച്ച് ഷേക്കൻഡൊക്കെ നൽകി തോളത്ത് തോളിട്ടൊക്കെ നിൽക്കുന്ന കുറെ രാഷ്ട്രീയ നേതാക്കന്മാർ, കോൺഗ്രസിലെ കുറെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു പെറോട്ട് നാടകം, അതേ ഇതിൽ പറയാനുള്ളൂ. ഇതിനെല്ലാം പുറമെ കെ സി മുഖ്യമന്ത്രിയാകാൻ ലാൻഡ് ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഒറ്റക്കെട്ടായി പാലം വലിക്കാനുള്ള സാധ്യതയും അദ്ദേഹം മുന്നിൽ കാണുന്നുണ്ട്.
നല്ല രീതിയിൽ പാലാരിവട്ടം പാലം പണിഞ്ഞതാണ് ഈ കോൺഗ്രസ്സുകാർ ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത്. കൂടുതലായിട്ട് അതിനെ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിന്റെ അകത്തു നിന്ന് തന്നെ അവർക്ക് പാലം കെട്ടാനും അറിയാം, പാലം പൊളിക്കാനും നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് സ്വന്തം ജില്ലയായ കണ്ണൂരിലെ peravoor കെ സി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ആദ്യം കെ സി വേണുഗോപാൽ ചെയ്തത് പാർട്ടി സംഘടനയെ തന്റെ കൈപ്പിടിയിലാക്കുക എന്നതാണ്. കെ സുധാകരനെ മാറ്റി പുനഃസംഘടന നടത്തിയതിന് പിന്നിലും ഈ അജണ്ടയാണെന്ന് പ്രവർത്തിച്ചവർ ഏറെ പേര് പറയുന്നുണ്ട്. ഡി സി സി പ്രസിഡന്റുമാരുടെ പുനഃസംഘടനയിൽ തന്റെ വിശ്വസ്തനായ സണ്ണി ജോസഫിനെ കണ്ണൂർ ഡി സി സി പ്രസിഡന്റാക്കിയതും പേരാവൂരിലെ പോരാട്ടം മുന്നിൽ കണ്ടു തന്നെയാണ്. ആന്റോ ആന്റണിയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എന്ന പ്രചാരണം അഴിച്ചുവിട്ടതും തുടർന്നുണ്ടായ എതിർപ്പുകളുമെല്ലാം സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കുന്നതിനായി ഉണ്ടാക്കിയ നാടകമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഇതിന് യുദ്ധാന്തരീക്ഷത്തെയാണ് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസിന് വർക്കിംഗ് പ്രസിഡന്റുമാരായി എ പി അനിൽകുമാറിനെയും ഷാഫി പറമ്പിലിനെയും നിയമിച്ചതും കെ സി വേണുഗോപാലിന്റെ കൃത്യമായ പൊളിറ്റിക്കൽ പ്ലാനാണ്. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ സണ്ണി ജോസഫിനെ രാജിവെപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ പേരാവൂരിൽ നിന്നും മത്സരിക്കാനാണ് ഇനി എളുപ്പത്തിൽ കെ സിക്ക് കഴിയുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നടക്കാൻ പോകുന്നതും പ്രധാനമായും കെ സിയുടെ സ്ക്രീനിംഗ് ആയിരിക്കും. തനിക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് സീറ്റുകൾ ഉറപ്പുവരുത്താൻ പുതിയ കെ പി സി സി നേതൃത്വം കെ സി വേണുഗോപാലിന്റെ ഒപ്പമുണ്ടാകും. ബുദ്ധിപരമായ നീക്കം തന്നെയാണ് കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിൽ നടത്തിയിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ. ഇതോടെ വെട്ടിലായിരിക്കുന്നത് മുഖ്യമന്ത്രി പദം സ്വപ്നം കാണുന്ന രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമാണ്. കെ സിയുടെ അജണ്ട ഇരുവർക്കും ബോധ്യമാണെങ്കിലും തത്കാലം പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരുവരുമുള്ളത്. ഗ്രൂപ്പുകൾ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ ഇല്ല എന്ന് നേതാക്കൾ പരസ്യമായി പറയുന്നുണ്ടെങ്കിലും ഗ്രൂപ്പിസം കൂടുതൽ ശക്തമാകുന്ന സാഹചര്യമാണ് കോൺഗ്രസിലുള്ളത്. ഓരോ ദിവസവും ഓരോ പേരിട്ടുകൊണ്ട് കോൺഗ്രസിലെ നേതാക്കൾ ഓരോ ഗ്രൂപ്പുകളായി പുറത്തേക്ക് വരുന്നുണ്ട്. പുതിയ നേതൃത്വത്തെ അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് പ്രബല ഭാഗമുള്ളത്. ഇന്ത്യ പാക് സംഘർഷം മറയാക്കി കേരളത്തിലെ കോൺഗ്രസിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ കെ സി വേണുഗോപാലിന്റെ നടപടി തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് ഈ ഭാഗം മുന്നറിയിപ്പ് നൽകുന്നത്. നിരവധി എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെയുള്ളവർ പുതിയ കെ പി സി സി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതും ഇതിന്റെ ഒരു മുഖ്യ തെളിവായി തന്നെ കാണണം. പങ്കെടുത്ത മിക്കവരുടെയും മുഖത്ത് സന്തോഷമില്ലായിരുന്നതും വെറുതെ ജനങ്ങളെ കാണിക്കാനും മാധ്യമങ്ങളെ കാണിക്കാനും വേണ്ടി മാത്രം ആക്ടിങ്, ഒരു അഭിനയ ചിരിയായിരുന്നു ഈ നേതാക്കന്മാർ അവിടെ കാഴ്ചവെച്ചത്. കാരണം കോൺഗ്രസ് നേതാക്കന്മാരോട് അഭിനയിക്കാൻ പറയേണ്ട കാര്യമില്ല. കാരണം പണ്ട് മുതലേ ഇവർ അഭിനയ കലകളിൽ വീരന്മാരാണ്, പേര് കേട്ടവന്മാരാണ്. എ ഐ സി സി സെക്രട്ടറിയായ പി സി വിഷ്ണുനാഥിനെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാക്കിയത് തരം താഴ്ത്തലാണ് എന്ന എ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. സച്ചിൻ പൈലറ്റ് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്ന് ഉറപ്പായതോടെ ദേശീയ നേതൃത്വത്തിൽ നിന്നും അപ്രസക്തമാകുമെന്ന് തിരിച്ചറിഞ്ഞ കെ സി വേണുഗോപാൽ ദേശീയ തലത്തിൽ പി സി വിഷ്ണുനാഥ് ഉയർന്നു വരുന്നത് ഒഴിവാക്കാനാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നതെന്ന ആക്ഷേപമുയരുന്നുണ്ട്. കെ സിയുടെ നീക്കത്തിൽ ഐ വിഭാഗം കടുത്ത രോഷത്തിലാണ്.
rameshchennithala യെ തഴഞ്ഞ് മുഖ്യമന്ത്രി കസേര കെ സി ലക്ഷ്യമിടുന്നത് വൻ പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് ഈ ഭാഗം നൽകുന്ന സൂചന. അതേസമയം കോൺഗ്രസിൽ ഉരുണ്ടുകൂടുന്ന ഭിന്നത വൻ പൊട്ടിത്തെറിയിൽ കലാശിക്കുമെന്ന കണക്കുകൂട്ടലാണ് ഇടതുപക്ഷമുള്ളത്. ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള കടിപിടി പരസ്പരം പാരവെക്കലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തോൽവിക്കും കാരണമാകുമെന്നാണ് ഇടതുപക്ഷ നേതൃത്വം വിലയിരുത്തുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി തേനീച്ചകളെ പോലെ ചുറ്റുപറ്റി നിൽക്കുന്നത് ഒരുപാട് പേരാണ്. ഒന്ന് sudhakaran, രണ്ട് vdsatheeshan, മൂന്ന് rameshchennithala, നാല് മുരളീധരൻ, കൂടാതെ ശശി തരൂർ, കെ സി വേണുഗോപാൽ, പിന്നെ എ കെ ആന്റണിക്കും ഒരു മോഹമുണ്ട്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.